Hi friends, welcome back to my YouTube channel. നമ്മൾ ഇന്ന് ഇവിടെ ചർച്ച ചെയ്യുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു വിഷയമാണ്. ഒരുപാട് മാർക്കറ്റിലേക്ക് പുതിയ പുതിയ ആളുകൾ വരുന്നുണ്ട്. മാർക്കറ്റിൽ നിന്ന് എന്തോ ഇപ്പം ഭയങ്കരമായ ഒരു പൈസക്കാരനാകാം, അല്ലെ ഭയങ്കരമായ ഒരു കോടീശ്വരനാകാം, സഡൻ ആയിട്ട് മാർക്കറ്റ് എന്തോ ഒരു എ ടി എം മെഷീൻ ആണ് എന്നൊക്കെ ചിന്തിച്ച് വരുന്ന ഒരുപാട് പേരുണ്ട്. അപ്പൊ അവർ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, മിന്നുന്നതെല്ലാം പൊന്നല്ല. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ മാർക്കറ്റ് വളരെയധികം വെൽത്ത് ക്രിയേഷൻ ഉണ്ടാക്കാൻ ഏറ്റവും കൂടുതൽ സാധ്യതയുള്ള ഒരു മേഖലയാണ്, പഠിച്ചറിഞ്ഞ് ഇൻവെസ്റ്റ് ചെയ്താൽ. MARKET MAGNET ഒരു സെബി രജിസ്റ്റേർഡ് റിസർച്ച് അനലിസ്റ്റ് ഫേമാണ്. നമ്മുടെ ഫ്രീ ചാനൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിലും ഫസ്റ്റ് കമന്റിലും പിൻ ചെയ്ത് കൊടുക്കാം. stockmarket സംബന്ധമായ അറിവുകളും ന്യൂസുകളും നമ്മുടെ സ്റ്റഡികളുമെല്ലാം അവിടെ ഷെയർ ചെയ്യാറുണ്ട്. നമുക്ക് രണ്ട് പ്രീമിയം ചാനലുകളുണ്ട്. ഈ പ്രീമിയം ചാനൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് ലിങ്ക് നമ്മുടെ ഫ്രീ ചാനലിലുണ്ട്. ആ ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് പ്രീമിയം ചാനലിലേക്ക് ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് എൻക്വയറി എടുക്കാവുന്നതാണ്. MARKET MAGNET യാതൊരുവിധ പ്രോമിസുകളോ ഗ്യാരണ്ടികളോ ആർക്കും നൽകുന്നില്ല. നമ്മളിവിടെ പറയുന്ന എല്ലാ കാര്യങ്ങളും നമ്മുടെ സെബി രജിസ്റ്റേർഡ് റിസർച്ച് അനലിസ്റ്റിന്റെ റിസർച്ചിന്റെ ഭാഗമായിട്ട് നമുക്ക് ലഭിക്കുന്ന സ്റ്റഡികളാണ്. അപ്പൊ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. നമ്മൾ പറഞ്ഞതുപോലെ മിന്നുന്നതെല്ലാം പൊന്നല്ല. കമ്പനികളിൽ ഒരുപാട് ചുവപ്പ് അടയാളങ്ങൾ ഒളിഞ്ഞിരിപ്പുണ്ട്. മെയിനായിട്ടുള്ള ഒന്ന് രണ്ട് കാര്യങ്ങളെ പറ്റിയാണ് നമ്മളിവിടെ പറയുന്നത്. പുതിയ ആളുകൾ ഒരുപാട് ഇടിച്ചു കയറുന്ന ഒരു മേഖലയാണ് stockmarket. മാർക്കറ്റിൽ നിന്ന് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ വലിയ വലിയ വെൽത്ത് ക്രിയേഷൻ സാധ്യമാണ്. പക്ഷേ സഡൻ ആയിട്ട് എന്തോ പെട്ടെന്ന് ഒരു എ ടി എം മെഷീനിൽ എ ടി എം ഇട്ടിട്ട് പെട്ടെന്ന് പൈസ എടുക്കാവുന്ന ഒരു രീതിയിൽ മാർക്കറ്റിനെ കാണുന്ന ഒരുപാട് ആളുകളുണ്ട്. അവർ ചിന്തിക്കുക, ആലോചിക്കുക, നല്ല നല്ല സെബി രജിസ്റ്റേർഡ് റിസർച്ച് അനലിസ്റ്റ് ഫേമുകളിൽ നിന്ന് മാത്രം ടിപ്സുകൾ എടുക്കുക. ഓഹരി നിക്ഷേപകർ ശ്രദ്ധിക്കേണ്ട ഒന്ന് രണ്ട് അപായ സൂചനകളെ പറ്റിയാണ് നമ്മളിവിടെ ചർച്ച ചെയ്യുന്നത്. ഒരു വ്യവസായ മേഖല വളർന്നു എന്നതുകൊണ്ട് അതിലെ എല്ലാ കമ്പനികളും അതിജീവിക്കണമെന്ന് യാതൊരു നിർബന്ധവും ഇല്ല. ഇന്ത്യയുടെ ഓഹരി വിപണിയിൽ നിങ്ങൾക്ക് നോക്കിയാൽ അറിയാം, വലിയ മുന്നേറ്റമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പൊ ബി എസ് സിയുടെ വിപണി മൂല്യം അഞ്ചു ലക്ഷം കോടി ഡോളർ എന്ന നാഴികക്കല്ല് പിന്നിട്ടത് കഴിഞ്ഞ മാസങ്ങളിലാണ്. വിപണിയിലെ അവസരങ്ങൾ വളരെ വലുതായതിനാൽ ലക്ഷക്കണക്കിന് പുതിയ നിക്ഷേപകരാണ് ഈ രംഗത്തേക്ക് കടന്നു വരുന്നത്. അപ്പൊ ഇതിലുള്ള അപകട സാധ്യതകൾ മനസ്സിലാകാണ്ടാണ് കൂടുതൽ പേരും വരുന്നത്. പല പല സ്ക്രീൻഷോട്ടുകളും പല പല കോഴ്സുകളും പല പല ഇല്ലീഗൽ ടിപ്സുകളും ഒക്കെ എടുത്തിട്ടാണ് പല പല ആളുകളും മാർക്കറ്റിലേക്ക് കടന്നു വരുന്നത്. അപ്പൊ ഇവിടെയൊക്കെ ഒരുപാട് കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. തീർച്ചയായിട്ടും നമ്മൾ അബദ്ധങ്ങളിൽ പോയി ചാടാണ്ടിരിക്കുക. ഇപ്പൊ ഒരു വ്യവസായ മേഖല ഞാൻ നേരത്തെ പറഞ്ഞ പോലെ വളരുന്നു എന്നതുകൊണ്ട് അതിലെല്ലാ കമ്പനികളും അടിപൊളിയായിട്ട് വളരണമെന്ന് യാതൊരു അർത്ഥവും ഇല്ല. തീർച്ചയായിട്ടും നമ്മൾ തുടർച്ചയായിട്ട് നഷ്ടം വരുത്തുന്ന കമ്പനികളെ ഒഴിവാക്കുന്നതാണ് എപ്പോഴും നല്ലത്. കുറഞ്ഞ ആർ ഒ ഇ അത് വളരെയധികം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. റിട്ടേൺ ഓൺ ഈക്വിറ്റി. ഒരു കമ്പനി ലാഭമുണ്ടാക്കാൻ ഓഹരി ഉടമകളുടെ പണം എത്രത്തോളം നന്നായി ഉപയോഗിക്കുന്നു എന്നതാണ് ആർ ഒ ഇ. നിരവധി വർഷങ്ങളായിട്ട് ചെക്ക് ചെയ്യുമ്പോൾ പത്ത് പന്ത്രണ്ട് ശതമാനത്തിന് താഴെയുള്ള ആർ ഒ ഇ മോശം മൂലധന കാര്യക്ഷമതയാണ് വ്യക്തമാക്കുന്നത്. അപ്പൊ അതുകൊണ്ട് നിക്ഷേപകർ തീർച്ചയായിട്ടും ഇത് വളരെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. പിന്നെ അമിത വിലയുള്ള ഓഹരികൾ, ഒരു കമ്പനിയുടെ വരുമാനം വളരെ വേഗത്തിൽ വളരുമെന്ന പ്രതീക്ഷയുണ്ടെങ്കിൽ മാത്രമേ ഉയർന്ന മൂല്യനിർണ്ണയത്തിന് അർത്ഥമുള്ളൂ. വളർച്ച മന്ദഗതിയിലായാൽ അറിയപ്പെടുന്ന കമ്പനികൾ പോലും ഓഹരി വില കുത്തനെ ഇടിയാൻ സാധ്യതയുണ്ട്. അപ്പൊ അതുകൊണ്ട് വളർച്ച മന്ദഗതിയിലാവുമ്പോൾ ഉയർന്ന വിലയുള്ള കമ്പനികൾ നിക്ഷേപകരെ നഷ്ടത്തിലാക്കും. വലിയ ബൂമുകൾ, ആവേശഭരിതമായ വലിയ സെറ്റപ്പുകൾ സൃഷ്ടിക്കുന്ന കമ്പനികൾ, ഉദാഹരണം പറയുവാണെങ്കിൽ ഡ്രോണുകൾ, ഹരിതോർജം പോലെയുള്ള വിഷയങ്ങളിൽ പെട്ടെന്ന് ശ്രദ്ധ ആകർഷിക്കുന്ന കമ്പനികളുണ്ട്. പക്ഷേ ഈ കമ്പനികളൊന്നും എപ്പോഴും ലാഭം നേടുന്നില്ല. ആദ്യത്തെ അമിതാവേശം കഴിയുമ്പോൾ ഓഹരി വിലകൾ കുത്തനെ ഇടിയാൻ വളരെയധികം സാധ്യതയുണ്ട്. അങ്ങനെയുള്ള കമ്പനികൾ പലതും നമുക്ക് നോക്കിയാൽ ഒരുപാട് ഉദാഹരണങ്ങൾ മാർക്കറ്റിൽ തന്നെയുണ്ട്. പ്രത്യേകിച്ച് കമ്പനികളുടെ പേരുകളൊന്നും ഞാൻ എടുത്ത് പറയുന്നില്ല. കാരണം എന്താണെന്ന് ചോദിച്ചാൽ ഓഹരിയുടെ മൂല്യനിർണ്ണയം വരുമാനത്തെക്കാൾ കൂടുതലാണ്. അതാണ് തിരിച്ചടിയാവുന്നത്. അപ്പൊ അതുകൊണ്ട് പുതിയതായിട്ടുള്ള ആളുകൾ നല്ല സെബി രജിസ്റ്റേർഡ് റിസർച്ച് അനലിസ്റ്റ് ഫേമുകളുടെ അനലൈസ് ചെയ്ത സ്റ്റോക്കുകൾ മാത്രം എടുക്കുക. അല്ലാണ്ട് പല പല സ്ക്രീൻഷോട്ടുകളും പല പല ടിപ്പുകളും മൊബൈലിൽ വരുന്ന പല പല മെസ്സേജുകളുടെ ഒന്നും പുറകെ പോവാണ്ട് അവരുടെ പൈസകൾ നഷ്ടപ്പെടുത്താണ്ട് നല്ല നല്ല സെബി രജിസ്റ്റേർഡ് ഫേമുകളെ മാത്രം സമീപിക്കുക. ടിപ്സുകൾ ആവശ്യമുള്ളവർ മാത്രം, അല്ലാത്തവർ സ്വന്തമായിട്ട് സ്റ്റഡി ചെയ്തിട്ട് തീർച്ചയായിട്ടും ഇൻവെസ്റ്റ് ചെയ്യുക. ദുർബലമായ മാനേജ്മെന്റ് വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു ഘടകമാണ്. നേതൃത്വം, ഒരു കമ്പനിയുടെ നേതൃത്വം മികച്ചതായാൽ മാത്രമേ ഒരു കമ്പനിക്ക് വലിയ വലിയ ഉയരങ്ങളിലേക്ക് എത്താൻ കഴിയുള്ളൂ, വലിയ വലിയ പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കാനാവുള്ളൂ. കമ്പനിയുടെ തന്ത്രങ്ങളിൽ അടിക്കടി മാറ്റം, നിയമപരമായ പ്രശ്നങ്ങൾ, മുതിർന്ന ഉദ്യോഗസ്ഥന്മാരുടെ രാജികൾ, ഇതൊക്കെ ഒരു കമ്പനി നേരിടുന്ന വലിയ വലിയ പ്രശ്നങ്ങൾ തന്നെയാണ്. അപ്പോൾ ആ ലക്ഷണങ്ങളൊക്കെ വളരെയധികം നമ്മൾ ശ്രദ്ധിക്കുക. പിന്നെ ഉയർന്ന കടം വളരെ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. കടം എടുക്കുന്നത് ഒരു തെറ്റായ കാര്യമെന്നുള്ളതല്ല ഒരു കമ്പനിയെ സംബന്ധിച്ച്. പക്ഷേ അതിന്റെ പലിശ അടയ്ക്കാൻ ഒരു കമ്പനിക്ക് കഴിയുന്നില്ലെങ്കിൽ അതൊരു വലിയ മുന്നറിയിപ്പ് തന്നെയാണ്. അപ്പൊ അതും വളരെയധികം പുതിയ നിക്ഷേപകർ ശ്രദ്ധിക്കണം. പലിശ കവറേജ് അനുപാതം, ഇൻട്രസ്റ്റ് കവറേജ് റേഷ്യോ അല്ലെങ്കിൽ I C R, അത് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. അത് ഒന്നിൽ താഴെയാണെങ്കിൽ വായ്പകൾ തിരിച്ചടയ്ക്കാൻ ആവശ്യമായ വരുമാനം കമ്പനിക്ക് ലഭിക്കുന്നില്ല എന്നുള്ളതാണ് അതിന്റെ അർത്ഥം. അപ്പൊ അതുകൊണ്ട് പുതിയ നിക്ഷേപകര് ഇങ്ങനത്തെ സിമ്പിൾ സിമ്പിൾ ടിപ്പുകളൊക്കെ വളരെയധികം ശ്രദ്ധിക്കുക, വളരെയധികം ചിന്തിക്കുക. വലിയൊരു ആവേശത്തോടെ മാർക്കറ്റിലേക്ക് വന്ന് സ്റ്റഡി ചെയ്യാണ്ട് എവിടുന്നെങ്കിലും എന്തെങ്കിലുമൊക്കെ കിട്ടി കയറി ചെറിയ പ്രോഫിറ്റൊക്കെ ആദ്യം ഉണ്ടാവും, എന്നാൽ വലിയ വലിയ നഷ്ടങ്ങൾ കാണുമ്പോൾ മാർക്കറ്റിനെ തെറി പറഞ്ഞ് പോകുന്ന ഒരവസ്ഥ, എന്നേക്കുമായി ക്യാപിറ്റലും വാഷ് ഔട്ടായി പോകുന്ന ഒരവസ്ഥ ഒരുപാട് ചിലപ്പോൾ കാത്തിരിക്കേണ്ടി വരും. ചില സ്റ്റോക്കുകളൊക്കെ നമ്മൾ പെട്ടുപോയിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ ഒരുപാട് കാലങ്ങൾ കാത്തിരിക്കേണ്ടി വരും. ചിലപ്പോൾ ഒരു മാസമൊക്കെ നമുക്ക് ഒരു വർഷവും രണ്ട് വർഷം പോലെയൊക്കെ ഫീൽ ചെയ്യും. അപ്പോൾ പഠിച്ച് ഇൻവെസ്റ്റ് ചെയ്യുക, നല്ല രീതിയിലുള്ള നല്ല നല്ല കമ്പനികളിൽ പഠിച്ച് ഇൻവെസ്റ്റ് ചെയ്യുക. MARKET MAGNET ഒരു സെബി രജിസ്റ്റേർഡ് റിസർച്ച് അനലിസ്റ്റ് ഫേമാണ്. നമ്മുടെ ഫ്രീ ചാനൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിലും ഫസ്റ്റ് കമന്റിലും പിൻ ചെയ്ത് കൊടുക്കാം. നമ്മുടെ സ്റ്റഡികളും ന്യൂസുകളും ഒക്കെയാണ് അവിടെ ഷെയർ ചെയ്യുന്നത്. നമ്മുടെ പ്രീമിയം ചാനൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് അഡ്മിൻസിന്റെ ലിങ്ക് അതിലുണ്ട്. അപ്പോൾ പ്രീമിയം സർവീസ് എടുക്കാൻ താല്പര്യമുള്ളവർ മാത്രം അഡ്മിൻസുമായിട്ട് കോൺടാക്ട് ചെയ്യാം. നിങ്ങളുടെ ഡൗട്ടുകൾ അവിടെ ക്ലിയർ ചെയ്യാവുന്നതാണ്. അപ്പോൾ പുതിയൊരു വിഷയമായിട്ട് വീണ്ടും നമുക്ക് കാണാം. Thank you for watching.